1000 sqft വീട് പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം മെറ്റീരിയലും അതുപോലെ ലേബറും തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ. 1000 sqft വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ടോട്ടൽ നമുക്ക് പ്ലാസ്റ്ററിങ്ങിന്റെ ഏരിയ വരുന്നത് ചുരുങ്ങിയത് ഒരു 6000 5000-ത്തിന്റെ ഉള്ളിലാണ്. 1000 sqft എന്ന് പറയുമ്പോഴേ നമ്മൾ അതിന്റെ ഫ്ലോർ ഏരിയ കണക്കാക്കിയിട്ടാണ് നമ്മൾ അതിന്റെ ടോട്ടൽ തേപ്പിന്റെ വർക്കിനെ കുറിച്ചിട്ട് പറയുന്നത്. വീടിന്റെ ചുമരിന്റെ ഔട്ട് സൈഡ്, ഇൻസൈഡ്, അതുപോലെ പേരപ്പറ്റ് വരുന്നുണ്ട്, ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗങ്ങളും കണക്കാക്കിയിട്ടാണ് നമ്മൾ ടോട്ടൽ ഒരു 5000 അല്ലെങ്കിൽ 6000-ത്തിന്റെ ഉള്ളിൽ പ്ലാസ്റ്ററിങ്ങിന് മാത്രം നമുക്ക് ടോട്ടൽ ഏരിയ വരുന്നത്. 1000 sqft എന്ന് പറയുമ്പോഴേ ചില ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്, 1000 സ്ക്വയർ ഫീറ്റിന് മാത്രം അവർ കണക്ക് കൂട്ടിയിട്ട് അതിനുള്ള മെറ്റീരിയൽ കൂടുതലല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ 1000 sqft എന്ന് പറയുമ്പോൾ ഇത്രയും ഏരിയ നമുക്ക് തേച്ച് ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിന് വേണ്ടി വരുന്ന മെറ്റീരിയലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. തേപ്പിന് വേണ്ടി നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ പീസാൻഡാണ്. അതുപോലെ സിമെന്റ് നമ്മൾ ഉപയോഗിക്കും. അതുപോലെ മെഷ് ഉപയോഗിച്ചിട്ട് തേക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അതിന്റെ ഒരു റോളും നമുക്ക് ഒരു രണ്ട് മൂന്ന് റോള് നമുക്ക് 1000 sqft വീടിന് വേണ്ടി വരും. തേപ്പിന് വേണ്ടി വരുന്ന പ്രധാനമായിട്ടുള്ള നമ്മളെ സൂപ്പർ, അതായത് പീസാൻഡിന് നമുക്ക് ഇപ്പോഴത്തെ ഒരു റേറ്റ് വരുന്നത് 8,500 ആണ്. അത് ഒന്നര യൂണിറ്റിന്റെ ഒരു ലോഡിന്റെ റേറ്റ് ആണ് നമ്മൾ പറഞ്ഞത്. ഇത് പല സ്ഥലത്തും പല റേറ്റ് ആയിരിക്കും. നമ്മൾ യാർഡിൽ നിന്ന് കൊണ്ടുവരുന്ന റേറ്റ് ആണ് കേട്ടോ പറയുന്നത്, കോറിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന റേറ്റ് അല്ല. അപ്പൊ 1000 sqft വീടിന്റെ തേപ്പിന് മാത്രമായിട്ട് നമുക്ക് പീസാൻഡ് ടോട്ടൽ വേണ്ടി വരുന്നത് ഈ ഒന്നര യൂണിറ്റിന്റെ അഞ്ച് ലോഡുകളാണ്. ഇത് വീടിന്റെ ഡിസൈൻ അനുസരിച്ചിട്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോറിയിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അളവിൽ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. യാർഡിൽ നിന്നാവുമ്പോൾ അളവ് വളരെ കുറവായിരിക്കും. അപ്പൊ ചെറിയ മാറ്റങ്ങളൊക്കെ എന്തായാലും 1000 സ്ക്വയർ ഫീറ്റിന് പീസാൻഡിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ എന്തായാലും അങ്ങോട്ടും ഉണ്ടായി. അങ്ങനെ വെച്ച് നോക്കുമ്പോഴേ നമ്മൾ 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ തേപ്പിന് മാത്രമായിട്ട് നമുക്കൊരു 50,000 രൂപയുടെ പീസാൻഡാണ് വേണ്ടി വരും. പിന്നെ നമുക്ക് നോക്കാനുള്ളത് സിമെന്റിന്റെ കണക്കാണ്. സിമെന്റ് നമുക്ക് ടോട്ടൽ വേണ്ടി വരുന്നത് ഒരു 50 ചാക്ക് സിമെന്റാണ് വേണ്ടി വരിക. ഡിസൈനിൽ വ്യത്യാസം, അതുപോലെ തന്നെ ബിലെ പടവിന്റെ ഫോൾട്ടുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ തേപ്പ് കനം കൂടുതലൊക്കെ വരും. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴൊക്കെ സിമെന്റ് നമുക്ക് മാക്സിമം 65 ചാക്ക് സിമെന്റാണ് നമുക്ക് മാക്സിമം ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിന് വേണ്ടി വരും. പിന്നെ നമ്മുടെ തേപ്പിന്റെ വർക്ക് നമ്മൾ ബംഗാളികളെ കൊണ്ട് ചെയ്യിക്കുമ്പോഴേ നമ്മൾ കറക്റ്റ് നമ്മൾ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കുക വേണം. കാരണം അവർ മെറ്റീരിയലിൽ ഭയങ്കരമായിട്ട് ഈ പീസാൻഡിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പീസാൻഡ് കൂടുതൽ ആവശ്യം വരും. അതേപോലെ തന്നെ തേപ്പ് കനത്തിലൊക്കെ വളരെ വ്യത്യാസങ്ങൾ വരും. കനത്തിലൊക്കെ തേച്ചിട്ട് അവർ പീസാൻഡൊക്കെ കണ്ടമാനം ഉപയോഗിക്കും. അതുപോലെ സിമെന്റ് അവരധികം ഉപയോഗിക്കൂല. അപ്പൊ അങ്ങനൊക്കെ ആയി വരുമ്പോൾ നമ്മുടെ വർക്കിന്റെ ഈ സ്ട്രെങ്ത്തിൽ ഭയങ്കര വ്യത്യാസം വരും. അത് സ്ട്രെങ്ത് കറക്റ്റ് അതിന്റെ രീതിയിൽ കിട്ടിയെന്ന് വരില്ല. സിമെന്റ് ഒക്കെ വളരെ കുറവാണ് അവർ ഉപയോഗിക്കുക. അപ്പൊ അതൊക്കെ ബംഗാളിനെ വെച്ച് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ ലേബറിൽ നമുക്ക് ചെറിയ ലാഭം ഉണ്ടെങ്കിൽ കൂടിയിട്ട് നമ്മൾക്ക് ഇതിന്റെ മെറ്റീരിയലൊക്കെ വമ്പൻ നഷ്ടം വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരെ വെച്ച് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ അവരെ കൊണ്ട് ചെയ്യിക്കന്നെ വേണം. അതല്ലെങ്കിൽ സിമെന്റിന്റെ കുറവും അതുപോലെ തന്നെ അവരുടെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തേപ്പിന്റെ ഉറപ്പിനെ അത് ബാധിക്കും. അപ്പോൾ സിമെന്റിന്റെ റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ റേറ്റ് 345 രൂപയാണ് ഒരു ബാഗ് സിമെന്റിന് വരുന്നത്. 50 കിലോന്റെ ബാഗാണ് ഇപ്പോൾ സിമെന്റ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 20,000 രൂപയുടെ 50 ചാക്കിന് ഒരു 20,000 രൂപയുടെ ഉള്ളിലാണ് നമുക്ക് സിമെൻറ്റിന് 1000 sqft വീട് തേക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വരും. പിന്നെ നമുക്കറിയാനുള്ളത് ലേബർ ചാർജാണ്. നമുക്ക് ലേബർ ചാർജ് ഇപ്പോൾ നിലവിലുള്ള ഒരു മാർക്കറ്റ് അനുസരിച്ചിട്ട് 120 രൂപക്കൊക്കെ മലയാളികൾ തേപ്പ് വർക്ക് കരാർ മുഖേന ചെയ്യുന്നുണ്ട്. അതുപോലെ 110-നും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരു 1000 sqft വീട് 120 വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ മൊത്തം ടോട്ടൽ കരാർ അനുസരിച്ചിട്ട് 1000 sqft total rate പറയാ 120 × 1000. അപ്പോൾ 1,20,000 രൂപയാണ് റേറ്റ് വരിക മലയാളികൾ തീർക്കുകയാണെന്നുണ്ടെങ്കിൽ. ബംഗാളികളാണെന്നുണ്ടെങ്കിൽ 80 രൂപ 90 രൂപക്കൊക്കെ അവർ തേപ്പ് മൊത്തം കരാറെടുത്ത് ചെയ്യുന്നുണ്ട് 1000 sqft വീട്. അപ്പോൾ ബംഗാളികൾക്കൊക്കെ 80,000 രൂപക്കൊക്കെ അവർ ചെയ്ത് തീർക്കുന്നതാണ്. പക്ഷേ മലയാളികൾ തേക്കണ പോലെയല്ല, ചില ബംഗാളികൾ നല്ല രീതിയിൽ തേക്കണവരുണ്ട് കേട്ടോ. പക്ഷേ അപൂർവം ചിലർ മാത്രം. കാരണം അവർ ഇത്രയും ചെറിയ റേറ്റിന് വർക്ക് ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അവർ എത്രയും വേഗം തീർക്കാൻ നോക്കും, വർക്ക് തീർക്കാൻ നോക്കും. അപ്പോൾ ഈ ചെറിയ റേറ്റിന് എടുത്ത കാരണം തന്നെ അവർ വർക്ക് എത്രയും വേഗം തീർക്കാൻ നോക്കും. അപ്പോൾ ഈ സ്പീഡിലൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ വർക്ക് എത്രത്തോളം നന്നാവണമെന്ന് നമ്മൾ കണ്ടറിയാനേ വേണം. അപ്പോൾ 1000 sqft ബംഗാളികളെ കൊണ്ട് തേപ്പ് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊരു 1.30-ന് അല്ലെങ്കിൽ 1.50-നൊക്കെ അവർ ചെയ്ത് തീർക്കുന്നതാണ്. മലയാളികളാണെന്നുണ്ടെങ്കിൽ ടോട്ടലി നമുക്കൊരു 180 രൂപ സ്ക്വയർ ഫീറ്റിന് മെറ്റീരിയൽ അടക്കം 180 രൂപ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1,80,000-നൊക്കെ ചെയ്ത് തീർക്കും. പിന്നെ കൂടുതലായിട്ട് ഡിസൈനും കാര്യങ്ങളൊക്കെ വീടിന് ഡിസൈനും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ സ്ക്വയർ ഫീറ്റ് 1000 എന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അതിൽ കൂടുതലായിട്ട് നമ്മൾ ഈ ഷോവാള് അതുപോലെ വീടിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ട് ഫ്രണ്ടിലൊക്കെ ചിലപ്പോൾ നമ്മൾ വോള് കെട്ടിപ്പൊക്കിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സ്ക്വയർ ഫീറ്റിൽ നിന്ന് ആ സ്ക്വയർ ഫീറ്റിൽ പെടുന്നതല്ല, അതൊക്കെ അത് സെപ്പറേറ്റ് കണക്കാക്കിയിട്ടൊക്കെ ഡിസൈൻ അനുസരിച്ചിട്ട് അത് ലേബറാക്കിയിട്ടും പിന്നെ ബാക്കിയുള്ള വീടിൻ്റെ കറക്റ്റ് സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് അത് കരാറാക്കിയിട്ട് 120 110-നൊക്കെ കരാറാക്കിയിട്ടും മലയാളികൾ വർക്ക് എടുക്കുന്നുണ്ട്. ബംഗാളികളാണെന്നുണ്ടെങ്കിൽ മൊത്തം വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് നോക്കിയിട്ട് അവർ വീടൊക്കെ ഒന്ന് വന്ന് കണ്ടിട്ട് നോക്കിയിട്ട് ഒരൊറ്റ റേറ്റ് പറയലാണ്. പക്ഷേ നമ്മൾ പണിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മലയാളികൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് പിന്നെ സെപ്പറേറ്റ് ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ കൂലിക്കും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കരാറുമാക്കിയിട്ടാണ് വർക്ക് ഏറ്റെടുത്ത് ചെയ്യാറ്. മലയാളികളെ വെച്ചിട്ട് തേപ്പിൻ്റെ വർക്കൊക്കെ കറക്റ്റ് നല്ല ഫിനിഷിങ്ങിൽ തേച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മൾ കറക്റ്റ് സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ, ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ ബംഗാളികൾ വർക്കിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ.